തന്നു നമുക്ക് ഉമ്മയുടെ ഉദരത്തിലൂടെ. ജന്മം നടക്കുന്നതിന് മുമ്പ് നമ്മളെ അള്ളാഹു മയ്യിത്ത് എന്നാണ് പറയുന്നത്. അള്ളാഹു നമുക്ക് മരണത്തിൽ നിന്ന് ജീവൻ തന്നവൻ. ഈ ജീവൻ കഴിഞ്ഞൊരു മരണമുണ്ട്, ആ മരണം കഴിഞ്ഞൊരു ജീവിതമുണ്ട് എന്ന് അല്ലാഹു തആല വിവരിച്ചപ്പോഴും മരണത്തോട് സമാനമായൊരു സംഭവം ഓരോ ദിവസവും നമ്മളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഉറക്കം എന്ന് പറയുന്നത് ഉറക്കം ഒരു മരണമാണ്. നമ്മൾ അറിയുന്നുണ്ടോ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നത്? ഉറക്കം ഒരു മരണമാണ്, ഉറക്കം ഒരു മരണമാണ്. അതുകൊണ്ടാണ് സ്വർഗത്തിൽ മരണമില്ല എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ ഉറക്കവുമില്ലല്ലോ. എന്തുകൊണ്ട് സ്വർഗത്തിൽ ഉറങ്ങുന്നില്ല? കാരണം അൽ മൗത്ത് അന്നൗമു അഖുൽ മൗത്ത്. കാരണം ഉറക്കം മരണത്തിന്റെ ഒരു സഹോദരനാണ്, അല്ലെങ്കിൽ സഹോദരിയാണ്. സഹോദരൻ തന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ മരണം, ഉറക്കം എന്നത് മരണത്തിന്റെ ഒരു സഹോദരനോ സഹോദരിയോ ആണ്. പറഞ്ഞ മരണം പോലെയല്ലേ ഉറക്കം എന്ന് പറയുന്നത്? സ്വർഗത്തിൽ മരണമില്ലല്ലോ, അപ്പൊ പിന്നെ ഉറക്കൂല്ല. നബി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലരൊക്കെ പറയും ഉറക്കം എനിക്ക് എന്തൊരു ഇഷ്ടമുള്ള സംഗതി, അപ്പൊ സ്വർഗത്തിലില്ല.